ഹായ് ഓൾ, നമസ്കാരം. നേരെ നമുക്ക് ഇന്നത്തെ എൻ്റെ ട്രേഡിലേക്കൊക്കെ പോകാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നത് ഞാനൊരു മൂന്ന് പൊസിഷനാണ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പൊസിഷനും കൂടെ ആഡ് ചെയ്യും എന്നുള്ള കാര്യം. ഇന്നെനിക്ക് നല്ലൊരു സ്റ്റോപ്പ് ലോസ് കിട്ടി. അപ്പോൾ അതാദ്യം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കാപ്ലിൻ പോയിന്റ് ലബോറട്ടറീസ് എന്ന് പറയുന്ന സ്റ്റോക്ക് ഞാൻ ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചതാണല്ലോ. അപ്പോൾ അതിൽ എനിക്കൊരു ഇതിപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തേഴ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അഞ്ഞൂറ് രൂപയിൽ താഴെയാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്തത്. അതായത് ഫൈവ് പെർസെൻറ്റേജിലാണ് ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റോക്ക് നേരെ മുകളിലേക്ക് കയറി, അങ്ങനെയാണ് ഇത് ഇപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തേഴ് കാണിക്കുന്നത്. ഇതിപ്പോൾ നോക്കണ്ട, നാളെ നമുക്ക് ഇനിയിപ്പോൾ ഇത് കറക്റ്റ് അറിയാൻ സാധിക്കുകയുള്ളൂ ഇത് എത്ര രൂപ പോയി എന്നുള്ള കാര്യം. ആ സ്റ്റോക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ ക്ഷമിക്കാമായിരുന്നു എനിക്ക്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നായിരുന്നു ഞാൻ എൻട്രി എടുത്തത്. ഓക്കെ, ഈ ഒരു ക്യാൻഡിലായിരുന്നു നമുക്ക് എൻട്രി പറഞ്ഞിരുന്നത്. ഫൈവ് പെർസെൻറ്റേജ് ആണ് എനിക്ക് എസ് എൽ വരുന്നത്. കറക്റ്റ് നോക്കിയേ, ഫൈവ് പെർസെൻറ്റേജ് എടുത്തിട്ട് നേരെ സ്റ്റോക്ക് മുകളിലോട്ട് പോയി. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യാനെ കൊണ്ട് വേണ്ടി മാത്രം സ്റ്റോക്ക് താഴോട്ട് വന്ന പോലെ ചെറുതായിട്ടൊന്ന് എടുത്തിട്ടങ്ങ് പോയി. ഇങ്ങനെ പല സിറ്റുവേഷൻസിലും ഉണ്ടാകും. ഇപ്പോൾ നിങ്ങളോടും കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് നമ്മുടെ ഫൈവ് പെർസെൻറ്റേജ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിൻ്റെ അവിടെ ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസിങ് കിട്ടുന്നത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇവിടെ നോക്കുവാണെങ്കിലും ഫൈവ് പെർസെൻറ്റേജിൻ്റെ അവിടെ കണ്ടോ, എനിക്ക് കുറേ സ്റ്റോക്കുകൾ ഞാനിങ്ങനെ ജേർണൽ ചെയ്യും. ഞാൻ എൻ്റെ സ്റ്റോക്കുകളെല്ലാം ഞാൻ ജേർണൽ ചെയ്യും. അപ്പോൾ അന്നേരം എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഈ ഒരു അഞ്ച് മിനിറ്റ് ക്യാൻഡിൽ നമ്മൾ ക്ലോസ് ചെയ്യാനെ കൊണ്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ, ക്ലോസ് ചെയ്തിട്ടേ ഞാനത് എക്സിറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് സ്റ്റോക്കുകളും കൂടെ നമുക്ക് പിന്നെയും റിട്ടേൺ കയറി പോകുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ഞാൻ കണ്ട കാര്യം ഒന്ന് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയിട്ടില്ല. എനിക്കിങ്ങനെ ഒരു ക്ലോസിങ് കിട്ടിയായിരുന്നെങ്കിൽ മാത്രം ഞാൻ എക്സിറ്റ് ആയാൽ മതിയായിരുന്നു. പിന്നെ ഫൈവ് പെർസെൻറ്റേജ് ആയപ്പോൾ നമ്മൾ ആ റൂള് തെറ്റിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് എക്സിറ്റ് ചെയ്ത് മാറിയതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നോക്കി, ആഹാ, എൻ്റെ എസ് എൽ എടുത്തിട്ട് താണ്ട് നേരെ സ്റ്റോക്ക് മുകളിലേക്ക്. ഇന്നൊരു three percentage above three percentage above ഇന്ന് അപ്പ് മൂവ്മെൻറ്റ് അത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും കൂടെ അതൊന്ന് ജേർണൽ ചെയ്തിട്ട് അനലൈസ് ചെയ്ത് നോക്കുക, ആ ഒരു സെറ്റപ്പ് എങ്ങനെ വർക്ക് ആവുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഫൈവ് മിനിറ്റ് ക്യാനിലാണ്. വലിയ ക്യാനിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ സ്റ്റോക്ക് അങ്ങ് താഴേക്ക് പോകും. അപ്പോൾ അഞ്ച് മിനിറ്റ് ക്യാനിൽ നോക്കിയിട്ട് അതിൻ്റെ ക്ലോസിങ് നോക്കിയാൽ മതിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് സ്റ്റോക്കുകളും കൂടെ ചിലപ്പോൾ നമുക്കങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. കാരണം ഒരൊറ്റ വിക്കിലൊക്കെ വന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ട് നേരെ മാർക്കറ്റ് അങ്ങ് തിരിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ആ ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ച സമയത്ത് ഞാനൊരു മൂന്ന് ട്രേഡ്സ് പിന്നെ ആഡ് ചെയ്യണം. കാരണം അഞ്ച് ട്രേഡാണ് ഞാൻ എപ്പോഴും ഹോൾഡ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്ന അതേ സ്റ്റോക്കുകൾ തന്നെയാണ് ഞാനും എടുത്തിരുന്നത്. ജ്യോതി ലബോറട്ടറീസിൽ ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇരുപത് ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടു പെർസെൻറ്റേജ് അപ്പ് മൂവ്മെന്റ് ഇന്ന് തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് G I C of India, ഈ രണ്ട് സ്റ്റോക്കുകൾ നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്. അതിൽ ഒരു ചെറിയൊരു ലോസ്, നാൽപ്പത്തെട്ട് രൂപ ഒരു ലോസിലാണ് ഇങ്ങനെ റൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകളും കൂടി നാളെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ലൂപ്പിനിൽ എൻട്രി ഇട്ട് വെച്ചിരുന്നു. പക്ഷേ ലൂപ്പിന് ആ ഒരു പോർഷനിലേക്ക് വന്നില്ല, നേരെ പിന്നെയും പിന്നെയും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നാളത്തേക്കുള്ള സ്റ്റോക്കുകൾ നമുക്ക് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ഒരു സ്റ്റോക്ക് ഉണ്ടായിരുന്നു, എൻ എൽ സി ഇന്ത്യ. ആ ഒരു സ്റ്റോക്ക് നമ്മുടെ I D എക്സിലേക്ക് വന്നിട്ടില്ല. ഈ ഒരു I D X നാളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തിൽ ട്രേഡ് എടുക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഈ ഒരു വൺ അവറിന്റെ I D X നാളെ ഈ ഒരു സ്റ്റോക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് എൻട്രി എടുക്കുന്നതായിരിക്കും. സ്റ്റോക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് എൻട്രി എടുക്കും. ഫൈവ് പെർസെൻറ്റേജ് ഞാൻ എസ് എൽ കീപ്പ് ചെയ്യും. ഓക്കെ, ആ ഫസ്റ്റ് സ്റ്റോക്ക് ഇതാണ്. ഓക്കെ, അത് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നത് നമ്മുടെ ഇന്നലത്തെ വാച്ച് ലിസ്റ്റിലുള്ള സ്റ്റോക്കാണ്. ഓക്കെ, ഇന്ന് പുതിയതായിട്ട് വന്നിരിക്കുന്ന വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കജാരിയ സിറാമിക്സ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഈ ഒരു ഇതിനകത്തിൽ എൻട്രി കഴിഞ്ഞതാണ്. എൻട്രി കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു four percentage five percentage up movement തന്ന സ്റ്റോക്കാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ടിട്ട് ഇന്ന് ഇത് ഒന്നുകൂടെ ചൂസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു എസ് എൽ ഇട്ടുകൊണ്ട് നമുക്ക് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. ഓക്കെ, ഈ ഒരു ക്യാനിലാണ് എൻട്രി ക്യാനിലായിട്ട് പ്രോപ്പറായിട്ട് ഈ ഒരു സ്റ്റോക്കിൽ വരുന്നത്. കാരണം ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അത്യാവശ്യം നല്ല വോളിയം തന്നിട്ടുള്ള ക്യാനിൽ ഇതാണ്. ഓക്കെ, ഈ ഒരു ക്യാനിലാണ് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഈ ഒരു ക്യാൻഡിലാണ് നമുക്ക് എൻട്രി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് കുറച്ച് മുകളിലേക്ക് പോയി, അപ്പോൾ പോയിട്ടാണ് ഈ സ്റ്റോക്ക് പിന്നീട് തിരിച്ചു വന്നേക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒരു B O S break of structure market തന്നിട്ടുണ്ട്. ഇത് എസ് എം സി വെച്ചിട്ടും കൂടെ ഞാൻ അനലൈസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും അനലൈസ് ചെയ്യാം. ഓക്കെ, ഞാൻ എന്തുകൊണ്ടിട്ട് ഈ സ്റ്റോക്ക് പിന്നെയും എടുത്തിട്ടു എന്നുള്ളതിന്റെ കാരണമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്ത് പോയിട്ട് നമുക്കിവിടെ ഒരു ഇംബാലൻസ് ഉണ്ട് അല്ലേ. ഈ ഒരു പോർഷനിൽ ഒരു ക്യാൻഡിൽ ഒരു ഇംബാലൻസ് വന്നിട്ടുണ്ട്. ഇംബാലൻസ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്യാൻഡിൽ നമുക്ക് ഒ ബി ആയിട്ട് മാർക്ക് ചെയ്യുക. ഒ ബി ആയിട്ട് മാർക്ക് ചെയ്യുവാണെങ്കിൽ ആ ഒ ബിയിൽ വന്നാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒ ബിയിൽ വന്ന് മാർക്കറ്റ് നിൽക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും സ്റ്റോക്ക് മുകളിലേക്ക് പോകാം എന്നുള്ളതാണ് നമ്മുടെ വ്യൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ട് എന്താ ഈ ഒ ബിയുടെ തൊട്ട് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹോൾഡ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ചെറിയ സ്റ്റോപ്പ് ലോസേ നമുക്ക് വരുന്നുള്ളൂ, ഒരു ത്രീ പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസേ നമുക്ക് വരുന്നുള്ളൂ. അവിടെ സ്റ്റോപ്പ് ലോസ് ഹോൾഡ് ചെയ്തുകൊണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ എൻട്രി എടുക്കാവുന്നതാണ് ഈ സ്റ്റോക്കിൽ. ഓക്കെ, നമ്മൾ വൺ അവറിലോ ടു അവറിലോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻ്റ് ഉണ്ട്. ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണ് സ്റ്റോക്ക് മൂവ് ചെയ്തിരിക്കുന്നത്. എസ് എം സി പ്രകാരം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഉണ്ടായി, ഈ ഒരു ഭാഗത്ത് ഇംബാലൻസ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തു എന്ന് കരുതുക. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ഇംബാലൻസ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തു, തൊട്ട് താഴെ ഒ ബി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ ഒരു ഒ ബി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഇൻഡ്യൂസ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇത് വർക്കാകാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, അതായത് ഇങ്ങനെ ഒരു ഇൻഡ്യൂസ്മെന്റ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കണം. ഇങ്ങനെ ഒരു ഇൻഡ്യൂസ്മെന്റ് എടുത്തിട്ട്, അതായത് റീറ്റെയിലേഴ്സിന്റെ സ്റ്റോപ്പ് ലോസ് ഇതിന്റെ ഈ ലോയുടെ അടിയിലുണ്ടാവും, ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് എടുത്തിട്ട് ആണ് നമ്മുടെ ഒ ബിയിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് പറയുന്നത്. നൂറ് ശതമാനം അങ്ങനെ തന്നെ വർക്ക് ആവണമെന്നില്ല, പക്ഷേ എന്നാലും കൂടുതലും പ്രോബബിലിറ്റി അതിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് ഈ ഒരു കൺസെപ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് ഞാൻ പിന്നെയും വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തത്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കെ പി ഐ എൽ എന്ന് പറയുന്ന സ്റ്റോക്കാണ് അടുത്തത്. ഓക്കെ, ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നല്ലൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് ഒരു ക്യാൻഡിൽ നല്ല രീതിയിൽ മുകളിലേക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വോളിയം അതിനുണ്ട്. ഓക്കെ, ഇങ്ങനെ നമുക്കൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിൽ നമുക്ക് നാളെ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത്യാവശ്യം സ്പേസ് ഉണ്ട് മാർക്കറ്റിന് മൂവ് ചെയ്യാൻ, ഈ ഒരു പാറ്റേണിലേക്ക് മൂവ് ചെയ്യാനെ കൊണ്ട് അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് അതിനോട് അടുത്തുള്ള ഏതെങ്കിലും പിവറ്റിൽ നിന്ന് നമുക്ക് ഇറങ്ങി മാറാവുന്നതാണ്. ഓക്കെ, ടെൻ പെർസെൻറ്റേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലൊക്കെ വരും. ഓക്കെ, നമുക്കിവിടെ ടാർഗറ്റ് ബുക്ക് ചെയ്ത് മാറാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളേ ഉള്ളൂ നാളത്തേക്ക്. ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ സ്റ്റോക്കുകൾ നിങ്ങൾ ആരെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെടുത്ത പൊസിഷൻസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ കൂടെ ഈ സ്റ്റോക്കുകളും കൂടെ ആഡ് ചെയ്യരുത്. ഓക്കെ, കാരണം നിങ്ങൾക്കൊരു ഒരു മണി മാനേജ്മെന്റ് ഉണ്ടായിരിക്കുമല്ലോ, ഒരു ക്യാപിറ്റൽ അലോക്കേഷൻ അല്ലെങ്കിൽ ക്യാപിറ്റൽ മാനേജ്മെന്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ ട്രേഡ്സ് പ്ലാൻ ചെയ്യാവൂ. അല്ലാതെ ഒരു പത്ത് സ്റ്റോക്ക് എന്നാൽ ഒന്നിച്ചിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ആറ് സ്റ്റോക്ക് ഒന്നിച്ചിരിക്കട്ടെ, അങ്ങനെ ഒരിക്കലും ഒരാളും ചെയ്യരുത്. നമ്മൾ എന്താണോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അത് ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ഇത്രയും സ്റ്റോക്കുകൾ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ അത്രയും സ്റ്റോക്കുകൾ പറഞ്ഞു, ഞാൻ എല്ലാ സ്റ്റോക്കുകളും കൂടെ ഞാൻ പോലും എടുക്കാറില്ല. ഓക്കെ, ഞാൻ പറയുന്നതാണെന്നുണ്ടെങ്കിൽ പോലും ഞാനിത് പിന്നെ വെറുതെ ഒരു സ്റ്റോക്കുകൾ കണ്ടുപിടിച്ചിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മൾ നല്ല അനാലിസിസ് ഞാൻ ചെയ്യുന്ന എൻ്റെ സ്ട്രാറ്റജി പ്രകാരമുള്ള അനാലിസിസ് ചെയ്തിട്ടാണ് ഞാൻ ഈ സ്റ്റോക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, നാളെ ഞാൻ എടുക്കുന്നതും ഇതേ സ്റ്റോക്കുകളിലൊക്കെ തന്നെയാവും. ഓക്കെ, പക്ഷേ എന്നാലും എനിക്കൊരു ഒരു കണക്കുണ്ടാവും, ഇത്ര സ്റ്റോക്കുകളെ ഞാൻ ഡെയിലി എടുക്കാറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ ഞാനത് പ്ലാൻ ചെയ്യാറുള്ളൂ. അല്ലാതെ എല്ലാ സ്റ്റോക്കുകളും ഞാൻ എൻട്രി ഇട്ട് വെക്കാറില്ല. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ മണി മാനേജ്മെന്റ് പ്രകാരം അഞ്ച് സ്റ്റോക്കുകളോ നാല് സ്റ്റോക്കുകളോ മൂന്ന് സ്റ്റോക്കുകളോ ഇപ്പോൾ റണ്ണിങ്ങിലാണ്, ഒന്നും എക്സിറ്റ് ചെയ്ത് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു സ്റ്റോക്കുകളിലും തൊടേണ്ട കാര്യമില്ല. നിങ്ങളത് ചുമ്മാ ജസ്റ്റ് വാച്ച് ചെയ്താൽ മതിയാകും. നിങ്ങൾക്കത് കംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് ടാർഗറ്റോ ഒരു സ്റ്റോപ്പ് ലോസ് ഏതെങ്കിലും കിട്ടി മാറുന്ന സമയത്ത് നിങ്ങളുടെ അനാലിസിസും കൂടി വെച്ചിട്ട് ഇതിനകത്ത് നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്നോ എവിടുന്നെങ്കിലും ഒരു സ്റ്റോക്ക് എടുത്ത് നിങ്ങൾക്ക് ബൈ ചെയ്യാവുന്ന അങ്ങനെ ബൈ ചെയ്യാവൂ. അല്ലാതെ അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരിക്കലും എല്ലാ ട്രേഡ്സിലും കൂടെ എല്ലാ സ്റ്റോക്കിലും കൂടെ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്ത് വെക്കരുത്. ഓക്കെ, അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. ഞാൻ പിന്നെ എന്നും സ്റ്റോക്കുകൾ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അനാലിസിസ് ചെയ്തിട്ട്, അതായത് നാളത്തേക്ക് ഇന്ന് ഇന്ന് സ്റ്റോക്കുകൾ എടുക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ, അവർക്ക് ഒരു ഒരു എക്സ്ട്രാ കൺഫർമേഷൻ എന്നുള്ള രീതിയിലേക്ക് മാത്രം ഞാൻ ഇടുന്നതാണ്. ഇതിനെ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിലേക്ക് വേണ്ടി മാത്രം കാണുക. നിങ്ങളുടെ അനാലിസിസും കൂടി ചേർത്തിട്ട് മാത്രം സ്റ്റോക്കുകൾ എടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും കൂടെ കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആവും. അതായത് ആ ഞാനും കൂടി നോക്കിയിട്ടാണ്, എൻ്റെയും കൂടെ അനാലിസിസ് വെച്ചിട്ടാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോഴും നമുക്ക് അത്രയും മാനസിക വിഷമം ഉണ്ടാവില്ല, അല്ലേ? കാരണം ട്രേഡാണ്, ട്രേഡിംഗ് ആണ്, സ്റ്റോപ്പ് ലോസ് എന്തായാലും ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇന്നലെ റൺ ചെയ്തിരിക്കുന്ന ബാക്കി രണ്ട് സ്റ്റോക്കുകൾ അപ്പോളോ ടയറും സൺ ടി വി ആയിരുന്നു. അത് അത്യാവശ്യം മൂവ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു ഫോർ പെർസെൻറ്റേജും ത്രീ പെർസെൻറ്റേജും അപ്പ് മൂവ്മെൻറ്റ് ഈ രണ്ട് സ്റ്റോക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓവറോൾ ഒരു എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ പ്രോഫിറ്റിലാണ് നമ്മളിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. പിന്നെയും പറയുന്നു, ട്രേഡ്സ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒരിക്കലും അതിൻ്റെ മുകളിൽ മുകളിൽ ട്രേഡ്സ് കൊണ്ടുവന്ന് ഇനിഷ്യേറ്റ് ചെയ്യരുത്. അത് വളരെ തെറ്റാണ്. നിങ്ങളുടെ മണി മാനേജ്മെൻറ്റ് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ മാത്രം പോകുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Okay, bye bye.